പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നെവിൻ്റെ ആ ഒരു ടാസ്ക് ആയിരുന്നു ആദ്യം ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യമായിട്ട് കണ്ടത്. നെവിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറുന്നത് ഒരു മിനിറ്റിനുള്ളിൽ എത്തിയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു കയറാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. ഓക്കെ ലാലേട്ടാ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ മാക്സിമം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നെവിൻ പുറത്തേക്ക് ഇറങ്ങിയാണ്. എന്നിട്ട് അവിടെ ഒരു സഞ്ചി ഉണ്ടായിരുന്നു. ആ സഞ്ചിയും കൂടെ എടുത്ത് നോട്ടുകൾ ഇത്രയും കൂടെ വാരിയിടാനെന്നും പറഞ്ഞ് സഞ്ചിയും എടുത്ത് കൈ പിടിച്ചുകൊണ്ടാണ് പ്രധാന വാതിലിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഇതിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല ഈ ഹൗസിലേക്ക് എന്ന് പറയുന്നുണ്ട്. ബസർ അടിച്ചത് നെവിൻ ചാടി ആ കാറിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ഇന്നോവ കാറ് പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് ഈ നോട്ട് കെട്ടുകൾ വെച്ചിരിക്കുന്നത്. അതെടുക്കാനായിട്ട് മാക്സിമം നെവിൻ സ്പീഡിലാണ് ഓടിച്ചെന്നത്. എന്നിട്ട് ഫ്രണ്ട് ഡോറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിലോട്ട് പോയി ഡിക്കി ഉൾപ്പെടെയുള്ള സ്ഥലത്തെല്ലാം ചെക്ക് ചെയ്ത് ലാസ്റ്റ് നെവിന് ഒരു 14 സെക്കൻഡ് കിടക്കുന്ന സമയമായപ്പോഴത്തേന് മാക്സിമം എടുക്കാൻ പറ്റിയ ഇത്രയും എടുത്തു. അപ്പോഴേക്കും അകത്തെല്ലാം കണ്ടസ്റ്റൻറ്റുകൾ ഭയങ്കര ടെൻഷനിൽ നിന്നത്. നെവിൻ ഇങ്ങോട്ട് ഓടി വരുന്ന സമയത്തിന് മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കൂവി വിളിച്ചാൽ മതി, അപ്പം ഞാൻ വരാമെന്ന് നെവിൻ പറയുന്നുണ്ടായിരുന്നു അവരോട്. നെവിൻ അപ്പോഴേക്കും തോന്നി ടൈം കഴിയാറായെന്ന് തോന്നുന്നു. അപ്പോഴത്തേനും അനുമോൾ ഉൾപ്പെടെയുള്ളവർ അകത്ത് നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, വായോ തിരിച്ച് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. അങ്ങനെ നെവിൻ തിരിച്ച് ഓടി വന്ന് ചാടിയാണ് ഹൗസിലേക്ക് കയറുന്നത്. ആ ചാടി വരുന്ന നെവിൻ്റെ ആ ഒരു സ്റ്റൈല്, ലാലേട്ടൻ ആ കറങ്ങുന്ന അതേ സ്റ്റൈല് കറങ്ങിയാണ് നെവിൻ ക്യാഷും കൊണ്ട് വന്നത്. അപ്പോഴത്തേന് കണ്ടസ്റ്റൻറ്റുകൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, നെവിൻ തിരിച്ചെത്തിയല്ലോ. എല്ലാവരും ഭയങ്കര നെഞ്ചിടിപ്പോടെയാണ് ഈ ഒരു ടാസ്ക് കണ്ടുകൊണ്ട് നിന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. നെവിൻ വന്നപ്പോഴേ പറയുന്നുണ്ട് എനിക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. 5 കെട്ട് നോട്ടുകളാണ് നെവിന് കിട്ടിയത് എന്ന് പറഞ്ഞാൽ 50,000 രൂപയാണ് ഈ ടാസ്കിൽ നിന്ന് നെവിന് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് നെവിന്. എല്ലാവരും നെവിന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. നേരെ ലിവിങ് റൂമിലേക്ക് പോവുകയാണ് നെവിന്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡ് വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.